പിന്നെ എനിക്കൊരു നോട്ടബിൾ ആയിട്ട് തോന്നിയത്, ഓക്കെ, ഇപ്പൊ സായി ഡയറക്റ്റ് ചെയ്തു, കഥ എഴുതി, അത്രയും സ്ട്രോങ് ആയൊരു ക്യാരക്ടർ ചെയ്തു. പക്ഷെ ഒരു കോറൈറ്ററായിട്ട് ദേവൻ ചേട്ടൻ വന്നേക്കുന്നത്, ആൻഡ് ഹീസ് എ മെയിൽ. അപ്പോൾ പൊതുവെ നമ്മൾ പറയാറുണ്ടല്ലോ, ഡൗട്ട്ഫുൾ ആണ് ഒരു മെയിലിന് അത്രയും സ്ട്രോങ് ആയൊരു ക്യാരക്ടർ, ഫീമെയിൽ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പലപ്പോഴും ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നാറുണ്ട്. അപ്പൊ ആ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നോ?
അല്ല, ഇത് ഈ പറഞ്ഞ പോലെ കുറച്ച് മുന്നേ ചോദിച്ച ചോദ്യം വളരെ റിലവൻ്റ് ആണ്. അതായത് നമുക്കിത് സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്ന സംഭവം അത് ആരുടെ ഇടയിലാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് പക്ഷത്തുമുണ്ട്. സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കിടയിലുള്ളതാണ്.
ഉം.
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പല സ്ത്രീ വിരുദ്ധ സമരങ്ങളുടെ മുന്നിൽ നിർത്തുന്നത് സ്ത്രീകളെയാണ്.
ഉം, അതെ.
നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് ഞാനാണ് ഇതിന് മുന്നിൽ ആ സമരത്തിന് ഉയർത്തുന്ന ആശയത്തെ പൊളിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ സ്ത്രീകളെ തന്നെ അതിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആശയത്തെ പൊളിക്കുക, സമൂഹത്തിന് മുന്നോട്ടുള്ള നടത്തത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ള ആണുങ്ങളുടെ തീരുമാനം തന്നെയാണ്. പക്ഷെ അത് ആണുങ്ങൾ ഉണ്ടാക്കുന്ന നിയമങ്ങളാണെങ്കിലും സ്ത്രീകളും കൂടി അത് അത്തരത്തിൽ ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ സിനിമയിൽ തന്നെ സായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ ഒരു നോക്കിക്കഴിഞ്ഞാൽ മെയിൽ ഫീമെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിലായിട്ട് സ്ത്രീ വിരുദ്ധതയുള്ള ഒരു കഥാപാത്രമുണ്ട്, സീനത്ത് ചേച്ചിയൊക്കെ ചെയ്ത കഥ.
ചിന്തിക്കണം.
അങ്ങനത്തെ അത് റിവേഴ്സാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ നമ്മൾ ഒരു സ്ത്രീപക്ഷ സിനിമ ചെയ്യുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ അതിലുള്ള മെയിൽ ക്യാരക്ടേഴ്സിനെ എല്ലാം തെമ്മാടികളായിട്ട് കാണിക്കുക,
അതെ,
ഉം.
സ്ത്രീകളെല്ലാം വളരെ നല്ലതെന്ന് കാണിക്കുക എന്ന് പറയുന്ന രീതിയെ അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
നല്ലത്. ആ.
അത് തന്നെയാ പറഞ്ഞത്, ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഉണ്ട് ഈ
ഉണ്ട്,
ഉണ്ട് ഈ
സ്വഭാവം.
അതെ അതെ.
പ്രശ്നം.
ഇത് ഈ സിനിമ അങ്ങനെ തന്നെ നമ്മൾ റിയാലിറ്റി പോലെ തന്നെ സ്ത്രീകൾക്കിടയിലും സ്ത്രീ വിരുദ്ധതയുള്ളവരുണ്ട്, എന്നാൽ പുരുഷന്മാർക്ക് സ്ത്രീ വിരുദ്ധ ഇല്ലാത്തവരുണ്ട്.
ഉം. സപ്പോർട്ട് ചെയ്യുന്നത്. ആ, കറക്റ്റ്.
അങ്ങനെയുള്ള കഥാപാത്രം ഇതിനകത്തുണ്ട്.
നമ്മള് ചുറ്റും അങ്ങനത്തെ ഒരുപാട് പേരെ കാണാറുണ്ട്.
അതെ അതെ.
ചിലപ്പോ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ശത്രുക്കൾ സ്ത്രീകളാണ് പലപ്പോഴും എന്നൊക്കെ. സത്യമല്ലേ? നിങ്ങൾ പറയും, നിങ്ങളവിടെ ചെയ്യുന്നതല്ലേ?
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഞാനങ്ങനെ പറയില്ല. അത് മനസ്സിലാക്കൽ പോലെ ഇരിക്കും.
പറയില്ല. ശരിയാ. ഇപ്പോ ചേട്ടൻ എന്താ പറയാ, ഇതിൽ ആക്ടറിന്റെ അപ്പുറം ഈ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ ഇത്രയും ഒരു ബോൾഡായിട്ടുള്ള ഒരു സബ്ജക്റ്റ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തു? എങ്ങനെയാ അത് കേട്ടപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അത് സായിയും ദേവനും ആദ്യം എൻ്റെ അടുത്ത് വന്നത്, ഞങ്ങളുടെ ഒരു സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഡേറ്റ് ഉണ്ട്, അതിന് പറ്റിയൊരു സബ്ജക്റ്റും ഉണ്ട്, അപ്പം അതിന് പറ്റിയൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തി തരാമെന്ന് ചോദിച്ചാണ് എൻ്റെ അടുത്ത് വന്നത്.
ഉം. വരുന്നത്. ആ.
അപ്പം ഞാൻ നേരെ, അപ്പം എൻ്റെ അതൊരു ഫിലിം ബസാർ എന്ന് പറയുന്ന വെന്യൂ ആയിരുന്നു, അതൊരു പാർട്ടിക്കിടയിലാണ് സത്യം പറഞ്ഞത്, ഗോവയിൽ വെച്ച്.
ഗോവയിൽ
അപ്പം ഞാൻ പറഞ്ഞു, സുരാജ് വെഞ്ഞാറമൂടിന് പറ്റിയ പ്രൊഡ്യൂസറല്ലേ, ഇത് തൊട്ടപ്പുറം നിൽപ്പുണ്ട് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ്റെ പ്രൊഡ്യൂസറുണ്ട്, ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ എന്തുകൊണ്ടോ അത് പ്രോജക്റ്റ് നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത് വന്നു, ഇങ്ങനൊരു വലിയ പടമുണ്ട്, സുരാജ് ചേട്ടൻ്റെ ഡേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു വലിയ പടം ചെയ്യാൻ കഴിയില്ല, ചെറിയ ബഡ്ജറ്റൊക്കെ ആണെങ്കിൽ ഇപ്പം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
അപ്പോൾ സായി ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് വന്നു, ഇതുമായിട്ട് നമ്മൾ കോട്ടയം അല്ലേ, കോട്ടയത്ത് വന്നാണ് സബ്ജക്റ്റ് പറയുന്നത്.
ചെറിയ ബഡ്ജറ്റ് ഇതിനെ സാമാന്യം നല്ല ചെയ്തിട്ടാട്ടോ ആള് പറയുന്നത്.
അതെ, ഞാൻ പറഞ്ഞ വലിയ 5-10 കോടി ആ സാധനമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
അപ്പോൾ അങ്ങനെ സായി വന്ന് കഥ പറഞ്ഞു. അപ്പം ഞാനത് കേട്ടു. ഞാൻ അപ്പം തന്നെ സായിയോട് പറഞ്ഞു, സായി എനിക്ക് ഇന്നൊരു ദിവസം സമയം തരണം എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ആലോചിച്ചു, വേറെ എന്തെങ്കിലും സബ്ജക്റ്റുമായിട്ട്, കാരണം ഞാൻ ഈ അത്യാവശ്യം ഫെസ്റ്റിവൽ സർക്യൂട്ടിലെ എല്ലാ സിനിമകളും കാണുന്നതാണ്.
ഉം. കാണാം.
അപ്പം എന്തെങ്കിലും സാമ്യമുണ്ടോ ആസ് എ പ്രൊഡ്യൂസർ നമ്മൾ നോക്കുമല്ലോ.
ആ നോക്കണം.
അപ്പോൾ അങ്ങനെ നോക്കി, അതുപോലെ LGBTQ സബ്ജക്റ്റുകളുടെ പല ഇതും ഞാൻ നോക്കി സെർച്ച് ചെയ്തു. പക്ഷെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മലയാള സിനിമയെന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വന്നിട്ടില്ല. ഈ സായി ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതുവരെ വരാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ്.
ഉം. ഉം.
സബ്ജക്റ്റ് ഓഫ് കോഴ്സ് പല ഇപ്പം റീസെൻ്റായിട്ട് വന്ന കാതലാണ് ആകപ്പാടെ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സാധനം.
ഒബ്വിയസ്ലി ഇപ്പൊ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്കാണല്ലോ.
അപ്പം പക്ഷെ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്നേ വരെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ വന്നിട്ടില്ല.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിന് കൈ കൊടുത്തത്. പിന്നെ എനിക്കൊരു അതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ തോന്നി, ഇപ്പോൾ എല്ലാവരും കൊമേർഷ്യൽ സിനിമ അതുപോലെ ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറഞ്ഞൊരു സെപ്പറേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അവാർഡ് പടം, കൊമേർഷ്യൽ പടം.
ഉം. കൊമേഴ്ഷ്യൽ പടം. ആ
അപ്പോൾ എനിക്ക് ഈ സെപ്പറേഷനെ ഒന്ന് ബ്രേക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കൊമേർഷ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമകളും കൊമേർഷ്യൽ സിനിമകളാണ്.
അതെ.
ഏതാ അത് ഞാൻ ചോദിച്ചു, ആടുജീവിതം 100 കോടി നേടിയ പടമാണ്, പക്ഷെ എന്നാൽ ഫെസ്റ്റിവൽ പടമാണോ എന്ന് ചോദിച്ചാൽ ഫെസ്റ്റിവൽ പടമാണ്, കൊമേർഷ്യൽ പടമാണെന്ന് ചോദിച്ചാൽ കൊമേർഷ്യൽ പടമാണ്.
പടം ആ അതെ, അങ്ങനെ പറയും.
അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ ഒരു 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 ബാരിയറിനെ നമുക്ക് തകർക്കാൻ പറ്റില്ല? ഇതൊരു അത്യാവശ്യം ഫെസ്റ്റിവൽ സർക്യൂട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പടമാണോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ആണ്.
ഉം.
എന്നാൽ കൊമേർഷ്യൽ പടമാണോ തിയേറ്ററിൽ സക്സസ് ആക്കാൻ പറ്റിയ പടമാണോ എന്ന് ചോദിച്ചാൽ അതുമാണ്. അപ്പം എനിക്ക് കൂടുതൽ ധൈര്യം കിട്ടിയത് ഞങ്ങൾ എറണാകുളം വിനീത തിയേറ്ററിലൊരു പ്രിവ്യൂ ഷോ നടത്തി. അപ്പം അത്യാവശ്യം ക്രിട്ടിക്സുകളെയും LGBTQ community ആൾക്കാരെയൊക്കെ വിളിച്ചു.
ഉം.
അപ്പോൾ ഇവർ ലാസ്റ്റിൽ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഈ അവസാനം പടം കണ്ടിട്ട് അവരുടെ കണ്ണിൽ നിന്ന് ആ ഒരു ടിയേഴ്സ്
കരഞ്ഞു.
ടിയേഴ്സ്.
വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സിനിമ വർക്കായി. ഞാൻ സായിക്ക് ചെന്ന് അപ്പം തന്നെ കൈ കൊടുത്തു. പിന്നെ നമുക്കും അറിയാമല്ലോ, ഒരു നമ്മളുടെ കണ്ണും നിറയുമല്ലോ ഒരു ഇത്, ഒരു ക്ലൈമാക്സ്, ആ ഒരു ഇമോഷണൽ അത്.
ആ സ്ക്രീനിൽ കാണുമ്പോ
അപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പിന്നെ the very next step എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്തുക എന്നുള്ളതാണ്.
കോണ്ടാക്ട്
അപ്പോൾ ഏറ്റവും നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടർ നമുക്ക് നമ്മുടെ സജി നന്ദിയാട്ടാണ്, ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സെക്രട്ടറി സജി നന്ത്യാട്ട് വഴിയാണ് ഞാനിത് തിയേറ്ററിൽ എത്തിക്കുന്നത്.
സെക്രട്ടറി.
അപ്പം ഒരു 25 സ്ക്രീനോളം ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. കൂടുതൽ സ്ക്രീനുകൾ കിട്ടും. പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
ഒബ്വിയസ്ലി, കാരണം ഇപ്പൊ നമ്മള് കാതലൊക്കെ ഇറങ്ങിയപ്പോ നല്ല സപ്പോർട്ടായിരുന്നല്ലോ ആ സമയത്ത്
ഇത് ജൂലൈ 18-നാണ് റിലീസായിട്ടുള്ളത്.
റിലീസ് ആവുന്നത്.
പിന്നെ ഇതൊരു സ്ത്രീ എന്ന നിലയിൽ വെല്ലുവിളി കൂടിയാണ് എനിക്ക് സിനിമ. ഈ സിനിമയുമായി ഞാൻ 15 വർഷത്തിലേറെയായി ഡബിങ് ആർട്ടിസ്റ്റായിട്ട് ഫെഫ്കയിൽ മെമ്പർഷിപ്പ് എടുത്ത ഒരു സിനിമാ പ്രവർത്തകയായിട്ട്.
ഉം.
പക്ഷേ ഒരു സിനിമ ചെയ്യണമെന്ന് കുട്ടിക്കാലം മുതൽ എൻ്റെ ഒരു മോഹമായിരുന്നു. പക്ഷേ സിനിമ ചെയ്യാനായിട്ട് ആദ്യം സമീപിച്ചപ്പോൾ ആദ്യം ഒരു പ്രൊഡ്യൂസർ എന്നെ കുറേ നടത്തിച്ച്, ഒരു 6 മാസക്കാലം എന്നെ നടത്തിച്ച് മാക്സിമം വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. രണ്ടാമത്തെ പ്രശസ്തനായ ഒരു പ്രൊഡ്യൂസർ, പേര് പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയും, കുഞ്ചാക്കോ ബോബനെയൊക്കെ വെച്ച് വളരെ ഫേമസ് ആയ മൂവി എടുത്ത പ്രൊഡ്യൂസർ, അതുപോലെ തന്നെ 6 മാസം നടത്തിച്ച് എന്നെ കുത്തുപാള എടുപ്പിച്ചത് മാത്രമല്ല അപമാനിച്ച് ഈ സുരാജേട്ടൻ്റെ ഡേറ്റ് ഉണ്ട്, സുരാജേട്ടന് പോലും സഹതാപം തോന്നിപ്പോയി അങ്ങനെ. അങ്ങനെ എടുത്തിട്ട് അയാൾ എന്നെ വളരെ ചീറ്റ് ചെയ്തു. ആ പ്രൊഡ്യൂസർ കഴിഞ്ഞിട്ട് ഞാൻ ഡബ്ബിങ് മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ആരെന്നെ ഹെൽപ്പ് ചെയ്യും, എങ്ങനെ ഞാൻ ഇരിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഈ സബ്ജക്റ്റായിട്ട് ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ അടുത്താണ് ആദ്യം പോയത്. അപ്പോൾ ഭാഗ്യചേച്ചി പൂർണ്ണമായിട്ട് എന്നെ നന്നായിട്ട് പിന്തുണച്ച് ഒത്തിരി പ്രോത്സാഹനം തന്നു, ധൈര്യമായിട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പ്രൊഡ്യൂസറിനെ തേടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഈ ഫെഫ്കയിൽ തന്നെയുള്ള ആളുകളാണ് നമ്മൾ ഇത്രത്തോളം നടത്തിച്ച് ബുദ്ധിമുട്ടിച്ചത്. അതിന് ആരും ഉത്തരവാദിയല്ല, യൂണിയനും ഉത്തരവാദിയല്ല. പക്ഷെ അതും ഞാൻ അതാ പറഞ്ഞ മനുഷ്യന്റെ ആണ് പെണ്ണെന്നൊന്നുമില്ല, മനുഷ്യന്റെ സംസ്കാരമാണ് അവിടെ പറയുന്നത്. അപ്പോഴാണ് ഞാൻ ജിബിനെ കണ്ടുമുട്ടണതും ഇങ്ങനെയൊരു സംഭവം. ഇതിൻ്റെ ഒരു വാശിയായിരുന്നു, എനിക്ക് സിനിമ എത്രയും പെട്ടെന്ന് എടുക്കണം, എന്നെ അപമാനിച്ചവരുടെ മുന്നിൽ ഒറ്റയ്ക്കൊരു സിനിമ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതും അവരൊക്കെ 30 40 50 ദിവസം കൊണ്ട് 30 കോടി 10 കോടിയൊക്കെ ചിലവാക്കുന്നിടത്ത് നമ്മൾക്ക് മാന്യമായ രീതിയിലൊരു സിനിമ എങ്ങനെ നിർമ്മിക്കാമെന്നുള്ളത് എനിക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള വാശിയിലാണ് ഞാൻ ഈ പടം ചെയ്തത്. സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ക്വാളിറ്റിയും അതെങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്.
ഇപ്പൊ പൊതുവെ മലയാളം സിനിമയിലെ ഡയറക്ടേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാല് അഞ്ജലി മേനോൻ, ഗീതു മോഹൻദാസ്, അങ്ങനെ വളരെ കുറച്ചുള്ളൂ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫീമെയിൽ ഡയറക്ടേഴ്സിനൊക്കെ. അപ്പൊ നിങ്ങൾക്കും നല്ലൊരു ഫീമെയിൽ ഡയറക്ടർ ആവണത് അത്ര ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്. ആ ഒരു സിറ്റുവേഷനിലല്ല ഞാൻ വന്നത്. ഞാൻ പാലക്കാട് ഒരു ഗ്രാമപ്രദേശത്തിൽ നിന്ന് വന്ന സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഈ സിനിമാ നടികളൊക്കെ എവിടെയാണ്, മാനത്താണോ ജീവിക്കണേന്ന്. കാരണം അങ്ങനെ ഒരു ലോകമാണെന്ന് കണ്ടു വരുന്നത്. എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എല്ലാ ആഴ്ച സിനിമ കാണാൻ പോകുമായിരുന്നു. സിനിമ ഒരു ടാബ്ലറ്റ്സ് പോലെയായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് വരുമ്പോഴാണ് അതിൻ്റെ ത്രില്ല്.
ത്രില്ല് അറിയാലോ,
ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ല, ആരും നമുക്ക് റെക്കമെൻഡ് ചെയ്യാനില്ല, ആരും ഒരു ഗോഡ് ഫാദറും ഇല്ല. നമ്മളിങ്ങനെ തെണ്ടി നടന്ന് ലൊക്കേഷൻ വരെ തെണ്ടി നടന്ന് എല്ലാവരും പരിചയപ്പെട്ട് നേരിട്ട് പരിചയപ്പെട്ട് അത് മനസ്സിലാക്കി സാറിൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കുക, ചില സമയത്ത് ഞാൻ നിന്നോട്ടെ എന്ന് ചോദിക്കുക, അപ്പോൾ വരൂ നിൽക്കൂ എന്ന് പറയുക. അങ്ങനെ പഠിച്ചതാണ്. ആരും, അതായത് ഫാമിലിയിൽ നിന്ന് പോലും നമുക്കൊരു സപ്പോർട്ടില്ല. പിന്നെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ വഴി വന്ന് നമ്മളുടെ ആ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇപ്പം ഈ ഇവിടെ വന്ന് ഇരിക്കാൻ കാരണമായി സൗഹൃദങ്ങൾ. അതിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞത് എൻ്റെ സൗഹൃദം തന്നെയാണ്. സൗഹൃദത്തോളം വലിയൊരു നേട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല ശരിക്കും.
വേറെ ഒന്നുമില്ല.